അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓടിട്ട വീട്ടിലെ ആ ചെറിയ റൂമിൽ നവാസും സൗദയും മക്കളും ഉറങ്ങുവാൻ വേണ്ടി കിടക്കുകയാണ്. പെട്ടെന്ന് സൗദ പറഞ്ഞു, ഇക്ക. ആ എന്താ? അല്ല, ഉമ്മാക്ക് വിളിച്ചില്ലല്ലോ. അതിനിപ്പോ അല്ല, ഉമ്മയും വിളിച്ചില്ലല്ലോ. എന്താ ഉമ്മയുടെ ശബ്ദം കേൾക്കായിട്ട് നിനക്ക് പൊറുതിയേടായോ? അതല്ല ഇക്ക, ഉമ്മ ചിലപ്പം കാത്തിരിക്കുന്നുണ്ടാവും, പറയാൻ പറ്റില്ലല്ലോ. ഇക്ക ഒന്ന് വിളിച്ചാ നിങ്ങള്, ഒരു സമാധാനത്തിന്. ആ ആയിക്കോട്ടെ. അപ്പോൾ തന്നെ അതാ നവാസ് ഉമ്മാക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മോനെ നവാസേ, എന്തൊക്കെയുണ്ടെടാ, സുഖല്ലേ? ആ ഉമ്മ, സുഖം എന്ന് പറയാനേ ഇന്നിങ്ങോട്ട് പോന്നിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചിരുന്നു പഠിച്ചോനെ നിങ്ങളങ്ങനെ തിരിച്ചു വരുമോ, ഞാൻ വിളിക്കട്ടെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇനി പോരൊന്നും വേണ്ട, രാത്രി ആയാലും നട്ട പാതിരാക്കായാലും അവിടെ ഉള്ള സൗകര്യത്തിൽ അവിടെ കിടന്നോളീന്ന് പറയാൻ. ഉമ്മ ഇവിടെ തന്നെയാണ് കിടക്കണ്. മക്കളെ അതൊക്കെ നമ്മൾ കണ്ടറിയണം. ഞാൻ ഷാമോനോടും പറഞ്ഞ അതന്നെയാണല്ലോ, എല്ലാതും നമുക്ക് ശീലമാവണം. നമ്മൾ ഇന്നത്തെ അവസ്ഥ ഒരു പക്ഷേ നാളെ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഏ വയനാട്ടിലൊക്കെ മണിമണി കൊട്ടാരത്തിൽ കഴിഞ്ഞ എത്രയോ ആളുകളാണെന്ന് ചെറിയ ചെറിയ ചെറ്റക്കുടിലുകളിലും അതുപോലെ തന്നെ അങ്ങനത്തെ വീടുകളിലൊക്കെ കഴിയണത്. നമ്മൾ ഇന്നത്തെ സ്ഥിതി, ഞമ്മക്ക് ഓരോരുത്തർക്കും ഓരോ ബെഡ്റൂമ്, അതിൽ ബാത്റൂം അറ്റാച്ച്ഡ്, ഓ എല്ലാ സൗകര്യങ്ങളും, എ സി. പക്ഷേ ഒരു നിമിഷം മതി അള്ളാഹ്ക്ക് അതൊക്കെ ഇല്ലാതാക്കാൻ. കാരണം എന്താ, ഇന്ന് നമ്മൾ നല്ല എ സി കിടന്നുറങ്ങും, നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളെ സ്ഥിതി, നേരം വെളുക്കണ്ട അതിൻ്റെ മുമ്പ് തന്നെ, അന്ന് അവിടെയൊക്കെ പുലർച്ചെ രണ്ട് മണിക്കല്ലേ ഇത് പൊട്ടിയത്. ആ നേരമാകുമ്പോഴത്തേനും നമ്മളെ സ്ഥിതിഗതികൾ എന്താന്ന് പടച്ചോനെ അറിയുള്ളൂ. കാരണം മനുഷ്യന്മാരുടെ സ്ഥിതി തന്നെ ഒക്കെ അള്ളാൻ്റെ ഒരു നിയമത്തോണ്ട് ഇങ്ങനെ നിൽക്കല്ലേ. അപ്പം ഇന്നിപ്പോൾ പണക്കാരായാലും നാളെ പാവപ്പെട്ടവരാകൂല, അതും പറയാൻ പറ്റൂല. ഇന്ന് പാവപ്പെട്ടവർ നാളത്തെ പണക്കാരാകാനും പറ്റില്ല, അതൊന്നും പറയാൻ പറ്റൂല. ഒക്കെ അള്ളാൻ്റെ കള്ളാണ്. അപ്പം നമ്മൾ സൗകര്യമില്ല ഒന്നും വിചാരിച്ചു കാണ്ട് എവിടെയും നിൽക്കാതെ നിൽക്കരുത്. ഉമ്മ അതിനെന്താ, എനിക്കിവിടെ സന്തോഷമാണ്. ആ മോനെ അത് കേട്ടാൽ മതി. എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അറിഞ്ഞ് ജീവിക്കണം. നമ്മളേലും താഴെ ജീവിക്കണോലും ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട്. പൊന്നു മോനെ, പീഡിയക്കൊലായ്മയിൽ എത്ര ആൾക്കാർ കിടക്കുന്നുണ്ട്. ഞമ്മക്കൊക്കെയല്ലേ ഈ വീടും എ സിയും എല്ലാ സൗകര്യങ്ങളും കാര്യമുള്ളത്. അതില്ലാത്തവരെ കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ നമുക്കൊന്നും ഇത് വരില്ല. ഉമ്മ റാഹത്താണുമ്മ, ഇൻഷാ അല്ലാ രാവിലെ വരാട്ടോ. പൊന്നു മോനെ തിരക്കൊന്നുമില്ല, എവിടെങ്കിലൊക്കെ ഒന്ന് കാണാൻ പോയിക്കോളി. ആ കുട്ടിയാളി ഓളെ കൂട്ടിക്കാണ്ട് സൗദിനായിട്ട് തീരെ പോയിട്ടില്ലല്ലോ, ഒന്ന് പോയി പോരി, വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഏലെങ്കിലൊക്കെ ഒന്ന് പോയിക്കാണ്ടേ ഒക്കെ ഒന്ന് കണ്ട് കാണിച്ചു കൊടുത്ത് പോവാ. കുട്ടി വേണേ ടൂർ തന്നെ പോയിട്ടുണ്ടാവൂലേ ഇതുവരെ ആയിട്ട്, പാവല്ലേ.
ഉമ്മ പറഞ്ഞത് കേട്ട് നവാസ് ചിരിച്ചു. ഉമ്മ, അത് നമുക്ക് ഒരുമിച്ച് അങ്ങനെ അല്ല മോനെ, അതിലാണ്ട് പോയി പോരെ. ഏ നാളെ രാവിലെ അവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാട്ടി കൊടുത്തിട്ട് കടപ്പുറത്തും അവിടെ. ഉമ്മ ഈ രാവിലെയൊക്കെ നട്ടുച്ച അല്ല മോനെ, ഒന്ന് അതിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നൊന്ന് കടപ്പുറത്തൊക്കെ ഒന്ന് പോയിക്കാണ്ടേ ഒന്ന് ഇങ്ങോട്ട് പോരി. ഏ ഇനിയിപ്പോൾ റൂം എടുത്തൊരു ദിവസം നിൽക്കുകയാണെങ്കിൽ നിന്നോളി, എന്നാലും കുഴപ്പമില്ല, ഒന്നാ ടൂറ് പോയിക്കോളി. അങ്ങനല്ലേ ആ കുട്ടി അതൊന്നും അനുഭവിച്ചിട്ടുണ്ടാവൂലേ. ഉമ്മയുടെ വാക്കുകേട്ട് നവാസ് ശരിക്കും പഠിച്ചവൻ എങ്ങനെ ഉണ്ടാവുമല്ലോ അമ്മായിമ്മമാര്. സൗദ, ആ ഇക്ക. സൗദ അങ്ങോട്ട് വന്നു. എന്താ ഉമ്മ പറഞ്ഞത്? എന്താ പറഞ്ഞതെന്നോ? ഒന്ന് ടൂറൊക്കെ പോയി പോരി. എന്തായാലും നിന്റെ അമ്മായിമാരൊരു കാര്യമാണത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലാ പഠിച്ചോനെ, ഇനിയിപ്പോ ആ നാളെ ക്ലാസ് ഉണ്ടാവില്ല നുസിക്ക്. അപ്പോ അതാണ് പറഞ്ഞത്, ഉമ്മ പറഞ്ഞ അതിലേക്കൊക്കെ ചുറ്റിക്കറങ്ങി പോരി, നാളെ വൈകുന്നേരമോ രാത്രിയോ ആകുമ്പോഴത്തേനൊക്കെ എത്തിയാൽ മതി എന്നാ പറഞ്ഞത്. എന്തായാലും എൻ്റെ അമ്മായിമ്മ തിരക്കേടില്ലല്ലേ ഇങ്ങനത്തെ ടൂർ പോകാനൊക്കെ നിർബന്ധിക്കണ അമ്മായിമാരെ. ശരിക്കും സൗദ സത്യം പറഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് ചെയ്തത്. പഠിച്ചോനെ അള്ളാഹ്, ഇത്രയൊക്കെ സ്നേഹമുള്ളൊരു ഉമ്മ അല്ലേ. ഇക്ക, എനിക്ക് സത്യം പറഞ്ഞാൽ ഉമ്മാനെ ആലോചിച്ചിട്ട് സങ്കടം വരികയാണ്. ഉമ്മ എന്തായാലേ നമ്മളെങ്ങനെ സ്നേഹിക്കുന്നത്? അതങ്ങനെ തന്നെയടി. അത് എൻ്റെ ആദ്യത്തെ വിവാ ആദ്യ വിവാഹത്തിലും അങ്ങനെ തന്നെയായിരുന്നു. സൗദ, ഫസീലയെ കൂടുതലായിട്ട് ഉമ്മ കൊഞ്ചിക്കുമായിരുന്നു. കൊഞ്ചിക്കുമെന്ന് വെച്ചാൽ ആദ്യത്തെ മരുമകൾ എന്നുള്ള രീതിയിലും ഉമ്മാക്ക് ഉമ്മയുടെ മകൻക്കൊരു പെണ്ണ് എന്നുള്ള രീതിയിലും സൗദയെ ഒരുപാട് ഒരുപാട് എൻ്റെ ഉമ്മ നിങ്ങളെ പോലൊന്നും അല്ലായിരുന്നു. നുസിന് നിന്നെ ഒന്നും അങ്ങനെ സ്നേഹിച്ചിട്ടില്ല. എനിക്ക് പേടിയാണ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ. അന്നൊക്കെ ഫസീലയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് അവൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് കിച്ചണിലേക്ക് ഇറങ്ങുക അങ്ങനത്തെ സ്വഭാവം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ചൊരു ഇതിൽ നിൽക്കുകയായിരുന്നു. അന്ന് തന്നെ ജോലിക്ക് ആളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഉമ്മാക്ക് അവളങ്ങോട്ട് എന്താ പറയുക, മരുമകളായാലും ഉണ്ടാവുമല്ലോ, നമ്മൾ കണക്കിലേറെ ഒരാളെ നമ്മൾ കൂടുതലായിട്ട് ഇതാക്കാൻ പാടില്ല എന്നെൻ്റെ അഭിപ്രായം. ഉമ്മാക്ക് മരുമകളെ സ്വന്തം മക്കളേക്കാൾ, അതായത് സാജിത്യയോട് പോലും അത്രക്കില്ലായിരുന്നു. നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഫസിയെ ഫസിയെ ചായ കുടിച്ചോ, ഫസിയെ അത് തിന്നോ അത് തിന്നോ, മോളെ വേഗം കുളിച്ചോ, അങ്ങനെ അങ്ങോട്ട് ഓളങ്ങോട്ട് കൂടുതലായിട്ട് എൻ്റെ ഉമ്മ നല്ലോണം നോക്കിയിരുന്നു. ആദ്യത്തെ പ്രാവശ്യം തന്നെ വിവാഹം കഴിഞ്ഞ് ഞാൻ പോകാനൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഉമ്മാൻ്റെ പടിയും കൂടിയാണ് ഉമ്മ പറഞ്ഞു, മോനെ ഈ പോയി കഴിഞ്ഞാൽ ഓൾക്ക് ഓൾ ഒറ്റക്കാവൂലേ, ഓൾക്കുള്ള വിസയൊക്കെ കണ്ടെടുത്തോ എന്ന് ഉമ്മാൻ്റെ പണി തന്നെ. ഉമ്മാക്ക് ഇഷ്ടമല്ല ഒരു മരുമക്കളെയും മരു മക്കളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചിട്ട് മരുമക്കളെ വീട്ടിൽ നിർത്തി കഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാവും. സമ്മതിക്കൂല പോകാൻ അവരുടെ കൂടെ. ആ ഇപ്പം ഓല് പോയിട്ട് ഇവിടെ ആരാ പണിക്ക്?
ഒരു പക്ഷേ ആ മരുമകൾ നല്ല പണി പണിക്കാരത്തികളൊക്കെ ഉള്ള വേലക്കാരികളുള്ള വീട്ടിൽ നിന്ന് വന്നതായിരിക്കും. പക്ഷേ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഒരു പണിക്കാരിയായി മാറും ചെയ്യണത്. അപ്പോൾ ഉമ്മാക്ക് ആണ് നിർബന്ധം. മോന് എൻ്റെ ഉമ്മാൻ്റെ നിയ്യത്ത് ആദ്യം തന്നെ ഇതാണ്, എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കല്യാണം പെണ്ണെട്ടിക്കുകയാണെങ്കിൽ ഓലെ കൂടെ തന്നെ ജീവിപ്പിക്കുക ജീവിക്കാൻ പറയും. അല്ലാതെ ഒരാൾ അവിടെ ഗൾഫിലും ഒരാൾ നാട്ടിലും എന്നുള്ള രീതിയിലൊന്നും ആ എനിക്ക് ഇഷ്ടമല്ല. ഉമ്മ അതേ പറയായിരുന്നു. നല്ല അതിർപ്പത്തിലുള്ള കല്യാണമായിരുന്നു സൗദ. ശരിക്കും നവാസ് ആ കഥ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. സൗദ അത് ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരുന്നു. സൗദ ഉമ്മാക്ക് പെരുത്ത് ഇഷ്ടമായിരുന്നു ഫസീലയെ. ആദ്യം ആദ്യമൊക്കെ ഉമ്മ നല്ലോണം അവളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് എന്താ പറയുക, വഷളാക്കിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവൾ പിന്നീട് അങ്ങോട്ട് തീരെ ഒരു അവൾക്ക് പിന്നെ അവിടെ ഒരു സ്ഥാനമായി മാറി. അവൾ എല്ലാവരും ഇങ്ങോട്ട് ഭരിക്കലായി. എന്താ പിന്നീലും മേലെ ഒരാൾ ഇവിടെ, ഞാനെന്താ ഇവിടുത്തെ രാജകുമാരിയായ മരുമകളല്ലേ എന്നുള്ളൊക്കെ രീതിയിൽ അവളുടെ സ്വഭാവമൊക്കെ മാറി തുടങ്ങി. സത്യം പറഞ്ഞാൽ എന്നെ വരെ അവൾ ഭരിക്കൽ തുടങ്ങി. ആദ്യത്തെ പ്രാവശ്യം തന്നെ പറഞ്ഞയച്ചു. ഗൾഫിൽ പോയിട്ട് പ്രഗ്നൻ്റായി, അങ്ങനെ തന്നെ രണ്ടും അങ്ങനെ തന്നെ ഡെലിവറി കാര്യങ്ങളെല്ലാം. എന്നോട് പറയും, മോനെ നവാസേ, കുട്ടികളൊറ്റയ്ക്ക് വിട്ട് പോരത് കേട്ടോ, പോവുകയാണെങ്കിൽ ഈയും കുട്ടികളും പോകണം, അല്ലെങ്കിൽ ഈയും കുട്ടികളും ഇവിടെ നിൽക്കണം. ഉമ്മാൻ്റെ ചിന്ത അതായിരുന്നു. എൻ്റെ ഉമ്മാക്ക് അത്രക്കും ഇഷ്ടമില്ലായിരുന്നു ഒരാൾ വേദനിപ്പിക്കുന്നത്. അതാണ് ഇക്ക കരയിൽ നിങ്ങൾ. ആദ്യ ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ നവാസിൻ്റെ കണ്ണുകൾ നിറയുമായിരുന്നു. സൗദ അത് നോക്കിയിരിക്കും. പക്ഷേ എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഖേദമാണ് നവാസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. തൻ്റെ മക്കളെ വിചാരിച്ചിട്ടാണ് നവാസ് അത്രയും വേദനിക്കുന്നത്. എൻ്റെ മക്കൾ ഉമ്മല്ലാത്ത മക്കളായി പോയല്ലോ റബ്ബേ. ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിൽ വളർന്ന് ജീവിക്കേണ്ട മക്കൾ ഇതാ ഉപ്പയുടെ മാത്രം, അല്ലെങ്കിൽ ഉപ്പ കെട്ടിയ രണ്ടാം ഭാര്യയുടെ കൂടെ ഒരിക്കലും പെറ്റുമ്മയുടെ സ്നേഹം എൻ്റെ മക്കൾക്ക് ലഭിച്ചില്ല എന്നുള്ള വല്ലാത്തൊരു വേദന അത് നവാസിൻ്റെ ഇടനെഞ്ചിൽ അതിങ്ങനെ നീറിപ്പുകയുകയാണ് ആ വേദന. അതെല്ലാം ഉള്ളിലൊതുക്കി വെച്ചുകൊണ്ടാണ് മറ്റൊരു വിവാഹത്തിന് എല്ലാവരുടെയും നിർബന്ധത്തിന് തയ്യാറായതും സ്വാലിയായ ഹയറായ ഒരു പെൺകുട്ടിയെ കിട്ടിയതും. എങ്കിലും മക്കളെ മുഖത്തേക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ അതാണ് നവാസിന് വല്ലാത്തൊരു വേദനയായിട്ട്. ഇക്ക, നിങ്ങൾ വിഷമിക്കല്ലേ വിഷമിക്കല്ലേ, പഠിച്ചോൻ്റെ വിധി അങ്ങനെ ആയിപ്പോയി. ഇക്ക, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാണ്ട്. സൗദ കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. എന്ത് സൗദ? ഇക്ക, നിങ്ങൾ ഇടയ്ക്കിടെ ഫസീലത്തിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇക്കാക്ക് അവരെപ്പോഴും വെറുത്തിട്ടില്ലെങ്കിൽ. സൗദ, നീ എന്താ പറയാൻ നിൽക്കുന്നത്? ഇക്ക, ഞാൻ ഒരിക്കലും നിങ്ങളെ എനിക്ക് സ്വന്തമാക്കണമെന്ന് എനിക്കൊരിക്കലും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം ഈ മക്കളുടെ ഉമ്മ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. സൗദ, എന്താ പെണ്ണേ, ഏ നീ എന്താ ഉദ്ദേശിക്കുന്നത്? അവൾ കരയുന്നു. നവാസിനും അത് കണ്ട് സങ്കടം വന്നപ്പോൾ സൗദ പതുക്കെ അങ്ങ് വിഷയം മാറ്റും. ഏയ് ഇല്ലക്ക, ഒന്നുമില്ല. അല്ല സൗദ, നീ എന്തോ ഒന്ന് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, പറ. ഇക്ക, ഒരിക്കലും എനിക്ക് വാശിയില്ല, ആരുടെ മുമ്പിലും ജയിക്കണമെന്നില്ല. ഞാൻ താഴ്ന്ന് നിങ്ങളുടെ ഒരു ഭാര്യയായിട്ട് അവിടെ അങ്ങ് ഒതുങ്ങിക്കൂടിക്കോളാം. ഒരിക്കലും ആരെയും കഷ്ടപ്പെടുത്തണം, വേദനിപ്പിക്കണം അതും എനിക്ക് ആഗ്രഹമില്ല. എന്നെ ഒഴിവാക്കാതിരുന്നാൽ മതി. ഞാനവിടെ അടുക്കളയും ചുറ്റുപാടൊക്കെ ആയിട്ട് അങ്ങയുടെ ഭാര്യയായി അവിടെ കഴിഞ്ഞോളാം. അല്ലാതെ കൂടുതലായിട്ട് സ്ഥാനം മുഴുവൻ എനിക്ക് വേണമെന്ന് ആഗ്രഹം എനിക്കില്ലക്ക. സൗദ ദയനീയമായിട്ടാണ് അത് പറഞ്ഞത്. നവാസിന് ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടിയോ എന്തെന്നറിയില്ല. അവൻ സൗദയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സൗദ പെണ്ണെ, നീ എന്തായി പറയുന്നത്? ഞാൻ ഒരിക്കലും ഫസീലയെ എനിക്കിഷ്ടമാണെന്നോ അല്ലെങ്കിൽ വീണ്ടും അവളെ സ്വീകരിക്കണം ഒന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് ഉമ്മയെക്കുറിച്ചാണ്. നമ്മുടെ ഉമ്മ അങ്ങനെ ആയിരുന്നു എന്ന്. ഫസീലയെ നിലത്തും താഴ് വെക്കാത്ത രീതിയിൽ അങ്ങനെ അവളെ കൂടുതലായിട്ട് ഇങ്ങനെ അത്രക്കും സ്നേഹിച്ചു. പക്ഷെ തിരിച്ചു കൊത്തിന്നാ പറഞ്ഞത് ഞാൻ. അവള് ആ ഒരു ഭക്ഷണം കൊടുത്ത കയ്യിന് തിരിഞ്ഞു കൊത്തിന്ന് പറഞ്ഞ പോലെ ഉമ്മാനൊക്കെ പഠിപ്പിക്കും, ചീത്ത പറയും, അങ്ങനെയൊക്കെ ഓരോ ഓരോരോ വേദനകൾ. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതൊരിക്കലും. ഇക്ക, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, സാരല്ല. ശരിക്കും സൗദക്ക് വല്ലാതെ സങ്കടമായിരുന്നു. മോളെ സൗദ, പിന്നെ നമ്മളിവിടെ വിരുന്ന് വന്നിട്ട് എന്തിനല്ലേ ഇങ്ങനെ സങ്കട കഥകൾ പറയുന്നത്? എനിക്ക് പെണ്ണ് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. നിൻ്റെ കൂടെയുള്ള ജീവിതമാണ് എനിക്കിനി വേണ്ടത്. വേറൊരാളെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മക്കൾക്ക് ഉമ്മച്ചിയായിട്ട് നീ ഉണ്ടല്ലോ, പിന്നെന്താ അല്ലേ? നവാസ് എന്തോ ആലോചനയിലേക്ക് അതാ വഴുതി വീഴുന്നു. ഇക്ക, എന്താ ഉറങ്ങുന്നില്ലേ? ഉറങ്ങിക്കോളി. എ സി ഇല്ലാണ്ടായിരിക്കില്ലേ ഉറക്കം വരാത്തത്?
ഹേയ്, എന്താ പെണ്ണെ ഈ പറയണത്? ഇത്രയ്ക്ക് മഴ പെയ്ത് തണുത്ത മണ്ണിലേക്ക് എന്തിന് എ സി? അല്ലെങ്കിലും പിന്നെ ഓടിട്ട വീട്ടിന് എന്താ എന്തിനാ എ സി? നമ്മളവിടെയൊക്കെ വാർത്ത വീടായിട്ട് ആകെ ചൂട് വിങ്ങിയിട്ടല്ലേ നമ്മൾ ഇടുന്നത്. അല്ലാതെ ഇക്ക, എനിക്കറിയാം അങ്ങക്ക് എ സിയിലല്ലേ കിടക്കുന്നത്, അപ്പോൾ എ സി ഇല്ലാതെ കിടക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? ഏയ് ഇല്ലല്ല, ആര് പറഞ്ഞു? അങ്ങനെ ഒരു സംഭവമേ എനിക്കില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ലടി, നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഏത് തിണ്ണയിലും കിടന്ന് ഞാൻ ഉറങ്ങും, എനിക്കങ്ങനത്തെ വിഷയമൊന്നുമില്ല. എന്തിനാ ഇപ്പോൾ കുറേ സെറ്റപ്പും കാര്യങ്ങളൊക്കെ? എപ്പോഴും താഴ്മയോടെയാണ് ജീവിക്കേണ്ടത് നമ്മൾ. ഉമ്മ എപ്പോഴും പറയുന്ന കാര്യം നിനക്കറിയില്ലേ മക്കളെ, ഈ സുഖമൊന്നും ഒരിക്കലും നമ്മളുണ്ടാവുമെന്ന് വിചാരിക്കരുതെന്ന്. ഇന്നല്ലെങ്കിൽ നാളത് പോകും. ഒരു പക്ഷേ ഞമ്മക്കിപ്പോൾ കൺമുമ്പിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായില്ല. അൻപത് ഏക്കറോളം സ്ഥലമുള്ള ഒരാളാണെന്ന് സംസാരിച്ചത്. അൻപത് ഏക്കർ ഏലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉള്ള വലിയ ബടാ മുതലാളി. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒന്നുമില്ല, വലിയ വീടുമില്ല, തോട്ടമില്ല, ഒന്നുമില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ഹാളിൽ കഴിയേണ്ട അവസ്ഥ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഇതാണ് സ്ഥിതി. അപ്പം നമ്മൾ മനുഷ്യന്മാർ അഹങ്കരിക്കാനേ പാടില്ല. ആ എനിക്ക് അത്ര മുതലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര സ്വത്തുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ പറഞ്ഞേക്കാലോ, ഓർക്ക് പത്ത് തലമുറക്ക് കഴിയാനുള്ള സ്വത്തും മുതലും ഉണ്ട്. ഒരിക്കലും അത് നമ്മളുടേതല്ല, അത് ഏത് നിമിഷവും നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ അഹങ്കരിക്കാൻ പാടില്ല. ഉള്ളത് നമ്മളെല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു പ്രതിഫലെങ്കിലും നമുക്ക് നാളേക്കുണ്ടാവും. അതേ ഉണ്ടാവുള്ളൂ, ആർക്കും എന്തെങ്കിലും കൊടുത്തത് മാത്രം. അല്ലാതെ നമ്മൾ കൂട്ടി വെച്ചത് സമ്പാദിച്ചത് മരിച്ചു പോകുമ്പോഴും കൊണ്ടുപോകും കൊണ്ടുപോകില്ല. എന്തൊക്കെ തന്നെയല്ലേ നമ്മൾക്കതൊക്കെ അന്യക്കിട്ടിട്ട് നമ്മൾ പോവും. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ നവാസ് ഓർമ്മിച്ചു. സൗദ, എപ്പോഴും നമ്മൾ താഴത്തേക്ക് ചിന്തിക്കണം എന്നാണല്ലോ ഉമ്മാൻ്റെ ചിന്ത. അല്ലാതെ അതുകൊണ്ട് തന്നെ ഉമ്മ രണ്ട് മക്കളെയും കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നത് പാവപ്പെട്ട വീട്ടിൽ നിന്ന് തന്നെയാണ്. അതാണ് ഉമ്മാൻ്റെ വിജയം. ഒരാളെ കൊണ്ടുവന്നിരുന്നു വലിയ പണക്കാരെ വീട്ടിൽ നിന്നൊക്കെ, കണ്ടില്ലേ ആയിപ്പോയത്. അങ്ങനെയുള്ളവർക്ക് കുറച്ചൊരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ എന്താ ചെയ്യാം ഇക്ക, ഇനിയിപ്പോൾ ഉള്ള സ്ഥലത്ത് ഇവിടെ കിടന്നോളൂ. സൗദ അപ്പോഴേക്കും ഉമ്മ കൊടുത്തയച്ച ആ ഒരു പായയും തലയണയും തായയും വിരിച്ചിരുന്നു. ഇക്ക, ഞാനിവിടെ കിടന്നോളാട്ടോ, മക്കളും നിങ്ങളും മുകളിൽ കിടന്നോളി. കട്ടിലിൽ മക്കളെല്ലാം കിടന്നുറങ്ങിക്കഴിഞ്ഞു.
സൗ
സൗദയുടെ മക്കളുമായി കുറെ സമയം ചിരിച്ചു കളിച്ചിരുന്നു അവർ. അവർക്കും നല്ല സന്തോഷമായിരുന്നു. ശരിക്കും സൗദക്ക് ഭയമായിരുന്നു, പഠിച്ചോനെ മക്കള് ഇങ്ങനത്തെ ഓടിട്ട വീട്ടില് ഈ ഒരു ഫാനിൻ്റെ കാറ്റിലൊക്കെ കിടക്കുവാവോ, ഉറക്കം വരുവാവോ? കാരണം എ സിയിൽ നല്ല ഹൈ ലെവൽ ബെഡിലൊക്കെ കിടന്നുറങ്ങുന്ന മക്കളല്ലേ. അതുകൊണ്ട് ശരിക്കും സൗദക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
സൗദ വിരിച്ചു വെച്ച ആ ഒരു അച്ചിപ്പായി അതിൽ ഒരു ബെഡ്ഷീറ്റും വെച്ച് വിരിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നവാസിന് അത് കണ്ടപ്പോൾ സന്തോഷമാണ് വന്നത്. സൗദ, എടി നീ ഇങ്ങനെ പായൽ കിടക്കണ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നാണ്. എനിക്ക് കൂടെ അതിലൊരു സീറ്റ് തന്നിരുന്നെങ്കിൽ ഞാനും കിടക്കുമായിരുന്നു. ഉണ്ടല്ലോ, ഇഷ്ടംപോലെ വീതിയുള്ള പായുള്ളത്, കുഴപ്പമില്ലല്ലോ. പക്ഷെ വേണ്ടക്ക, നിങ്ങളുടെ ശരീരത്തിലൊക്കെ പായൻ്റെതൊക്കെ തട്ടിയിട്ട് അത് നിങ്ങൾക്ക് വേദനിക്കും. വേണ്ട, നിങ്ങളൊക്കെ നല്ല സോഫ്റ്റ് ബെഡിൽ കിടക്കുന്ന ആളുകളല്ലേ. ആര് പറഞ്ഞു? ഒരിക്കലുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. എനിക്കിവിടെ നിലത്തൊരു പായിട്ട് കിടന്നാൽ അതാണ് ഏറ്റവും സുഖകരമായ ഒരു ഉറക്കം. ഇക്ക അത് വേണ്ട, നിങ്ങൾ ഇവിടെ കിടന്നോളി, മക്കളെ കൂടെ ബെഡിൽ കിടന്നോളി. നിലത്ത് വിരിച്ചു വെച്ച ആ ഒരു അച്ചിപ്പായയിലേക്ക് അതാ സൗദ ഇരുന്ന് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുന്നു കിടക്കുവാൻ വേണ്ടിയുള്ള. അപ്പോഴേക്കും നവാസ് പറഞ്ഞു, സൗദ എനിക്ക് കൊതിയാവണ്. എന്തിക്ക, പായൽ കിടക്കാനോ? ആ പെണ്ണെ, പായലിങ്ങനെ പണ്ടത്തെ പുതിയാപ്പിളമാർക്കൊക്കെ വിരിച്ചു കൊടുത്തിരുന്നത് ഈ സൈസ് പായയാണത്രേ. ഈ പായ കട്ടിലിട്ട് കൊടുത്താൽ അത് ഭയങ്കര ഒരു റാഹത്താണ്. ആ ഇത് ഉമ്മ കുറേ മുമ്പ് തന്നെ സൂക്ഷിച്ചു വെക്കണാണ് ഇത്. എനിക്കിഷ്ടം എപ്പോഴും ഈ ഒരു പായൽ കിടക്കുന്നുമാണ്. അനിയത്തിമാരൊക്കെ കട്ടിലും കിടക്കും, ഞാൻ താഴെയും കിടക്കും. അങ്ങനെയാണ് എനിക്കിഷ്ടം. സൗദ അതാ വിരിച്ചു വെച്ച പായയിലേക്ക് നവാസ് പതുക്കെ ബെഡിൽ നിന്ന് ഇറങ്ങി ചെല്ലുന്നു. സൗദ, എനിക്കൊരു സീറ്റ് താടി ഇവിടെ, ഇത് വല്ലാത്തൊരു സുഖമായിരിക്കും കേട്ടോ. ഏ ഒരു പഴമയുടെ തനിമ എന്നൊക്കെ പറയില്ലേ അത്. അല്ലോ ഇക്ക വേണ്ടട്ടോ, ഉമ്മ എങ്ങനെ അറിഞ്ഞാലേ, എന്തോ ഉമ്മ അറിഞ്ഞാലേ, ഉമ്മ എപ്പോഴും പറയില്ലേ ഞങ്ങളോട് താഴ്മയോട് കൂടെ ജീവിക്കണം എന്നാണ്. അല്ലിക്ക അത് വേണ്ട, നിങ്ങളെ മുകളിൽ തന്നെ കിടന്നോളി, എനിക്ക് സമാധാനമില്ല. ആര് പറഞ്ഞു? എൻ്റെ സൗദി ഉണ്ടാകുമ്പോൾ എനിക്കെന്തിനാടി ബെഡും ബ്ലാങ്കറ്റൊക്കെ? ഇത്രയ്ക്കും നല്ല സുഖകരമായ ഈ ഒരു അച്ചിപ്പായിൽ സൗദിയുടെ കൂടെ ഒന്ന് അന്തിയുറങ്ങാന്ന് വെച്ചാൽ അതെൻ്റെ ഭാഗ്യാണെടി, നവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സൗദ പ്രത്യേകിച്ചൊന്നും മിണ്ടിയില്ല. പഠിച്ചോനെ എന്തൊക്കെയത് ഇക്ക അത് എന്താ പെണ്ണെ, എനിക്കെന്താ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റൂലേ? എന്നാ കിടന്നോളി, ഞാനൊന്നും പറയണില്ല. അങ്ങനെ അതാ സൗദ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. നവാസ് പറഞ്ഞു, മാഷാ അല്ലാ, എന്തൊരു റാഹത്താണടി. ഓടിട്ട വീടിൻ്റെ ഇടയിലൂടെ ആ ഒരു തണുത്ത കാറ്റും ഈ ഒരു അച്ചിപ്പായയിൽ കിടക്കുന്ന സുഖവും, ഇത് വല്ലാത്തൊരു സംഭവം തന്നെ. അതിലെൻ്റെ നാടൻ പെണ്ണും, മാഷാ അല്ലാ, ഇതിനേക്കാളും വലിയ സന്തോഷം ഇനി എന്താ പെണ്ണേ? നവാസ് പറയുന്നു. ഇക്ക നിങ്ങൾ കളിയാക്കല്ലേ കേട്ടോ, പിന്നെ ഉമ്മയോട് പറയണ്ട. അതിനെന്താടി, ഞാൻ ഉമ്മയോട് പറഞ്ഞു കൊടുക്കും ഞാൻ അച്ചിപ്പായിൽ കിടന്നോന്ന്. ഉമ്മാക്ക് സന്തോഷമായിരിക്കും. ഇക്ക പ്ലീസ് നിങ്ങൾ പറയല്ലേ കേട്ടോ, ഉമ്മ ചിലപ്പം ഒന്നും പറയില്ല, എന്നാലും എനിക്കൊരു മടിയാണ്. ആഹാ, അവളെ വിരുന്ന് കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടീനെ നിലത്ത് പായൽ കെടുത്തോ എന്നുമ്മ ചോദിച്ചാലോ, ഉമ്മ വിചാരിച്ചാലോ?
അങ്ങനെയാണെങ്കിൽ ഉമ്മാക്ക് സന്തോഷമായിരിക്കും, അല്ലാതെ ഒന്നും ഉമ്മ പറയൂല. അതിനെന്താടേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തൊരു സുഖാലടി ഇതിലിങ്ങനെ കെടുക്കാന്. ഇക്ക നിങ്ങൾ ഉറങ്ങിക്കോളി, ഇതാ പുതപ്പ്. പുതപ്പൊന്നും വേണ്ടടി, ആ കാറ്റിങ്ങനെ വരട്ടെ, എന്ത് രസാണത് ഈ ഒരു. പക്ഷെ സത്യം പറഞ്ഞാലേ ഇതൊക്കെ കേട്ടോ വൈബ്, വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഇതൊക്കെ. അല്ല, മക്കൾക്ക് ചൂടെടുക്കണ്ടോ? എന്താ നീ പറയുന്ന, മഴ പെയ്തിട്ട് നല്ല തണുത്തിട്ടുണ്ടല്ലോ. ശരിക്കും ഫാനിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ ഇതിനകത്ത്. നല്ലൊരു തണുപ്പും ഒരു കാലാവസ്ഥയും. ഈ ഭാഗത്തൊക്കെ മരങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കില്ലേ. ഇക്ക നിങ്ങൾ വല്ലാണ്ട് കളിയാക്കല്ലേ കേട്ടോ. അല്ല പെണ്ണെ. നവാസും സൗദയും കഥകൾ പറഞ്ഞുകൊണ്ട് കിടക്കുന്നു, അവരുടെ സന്തോഷത്തിൻ്റെ കഥകൾ. സൗദ, ആ എന്തിക്ക? അല്ല, ഇതിപ്പോ മോൻക്കും മോൾക്കും ഒരു കൂട്ട് വേണ്ടേ? ഉണ്ടല്ലോ, അവർക്ക് രണ്ടുപേർക്കും ഉണ്ടല്ലോ, മോൻക്കും ഉണ്ട് മോൾക്കും ഉണ്ട്. അല്ല, എൻ്റെ സൗദയിൽ പിറന്ന ഒരു കുഞ്ഞിനെ എനിക്ക് വേണല്ലോ. ഇക്ക നിങ്ങൾ മോന് കുറച്ചും കൂടി വലുതാവട്ടെ, അവൻ്റെ കാര്യം അവന് നോക്കാനാവട്ടെ. അല്ലെങ്കിൽ ആഹാ അങ്ങനെയുണ്ടോ? അവൻ്റെ കാര്യം നോക്കാനൊക്കെ ഞാനുണ്ടല്ലോ. ഏ അല്ല പെണ്ണെ, പിന്നെ നിനക്ക് എത്ര വയസ്സായി? ഇക്ക എനിക്ക് ഇരുപത്തിനാല്. അല്ലാ, ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴേക്കും ഒന്നും രണ്ടൊക്കെ പ്രസവം കഴിയേണ്ട സമയമായിട്ടോ. പലരും ആദ്യത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇരുപത്തിരണ്ടാവുമ്പോഴേക്ക് പ്രസവം കഴിഞ്ഞ് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി വൈകിക്കണ്ടല്ലോ. ഇതിപ്പോൾ പേടിയാണ് പെണ്ണെ. അതുമല്ല, വൈകിക്കഴിഞ്ഞാൽ സിസേറിയന് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നതും കേൾക്കാം. ഇക്ക എന്തായാലും നുസിൻ്റെതൊക്കെ ഒന്ന് കഴിയട്ടെ. അങ്ങനെയൊന്നുമില്ല, പടച്ച റബ്ബ് നമുക്ക് എപ്പോഴാണ് തരാൻ വിചാരിക്കുന്നത് അപ്പുണ്ടാവും. അതിപ്പോൾ മോന് വലുതാവട്ടെന്നോ നുസിൻ്റെത് കഴിയട്ടെന്നോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഉമ്മ എന്നെയും അതുപോലെ തന്നെ ഫൈസലിനൊക്കെ പ്രസവിച്ച് വലിയ മാറ്റമൊന്നുമില്ല. അതായത് എൻ്റെ ഉമ്മ ഫൈസ് എന്നെ പ്രസവിച്ച് എനിക്ക് തൊണ്ണൂറായി വന്നപ്പോഴേക്കും ഉമ്മ വീണ്ടും പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. ആഹാ, തരക്കേടില്ലല്ലോ, മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ വലിയ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഉഷാറില്ലാതായിപ്പോയി. ഞാൻ ഫൈസലിനെ പോലൊന്നും ആയില്ല. കാരണം പെട്ടെന്ന് ഉണ്ടായപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഉമ്മയുടെ ചെറിയ കുട്ടിയായി നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നാലും മുലപ്പാലിനൊരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഫൈസലിൻ്റെതും ഞാൻ കുടിച്ചിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ആഹാ, അന്നെ ഇങ്ങനത്തെ വിരുദ്ധനാണോ? അല്ല, എന്നാൽ എൻ്റെ മ ഉമ്മാൻ്റെ മക്കളിൽ ഞാനായിരുന്നു ഏറ്റവും പാവമെന്ന് എപ്പോഴും പറയും.
അങ്ങനെ കൂടുതൽ പാവാകാനും പറ്റില്ല, കുറച്ച് സ്ട്രോങ് വേണം. ആ എന്തൊക്കെ തന്നെയായാലും ഇപ്പോഴാ ഞാനായില്ലേ ഏറ്റവും ഉഷാറ്. എനിക്ക് നല്ല ഉഷാറുള്ളൊരു പെൺകുട്ടിനെ കിട്ടിയല്ലോ, അത് മതി. നവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൗദ പറഞ്ഞു, ഇക്ക പിന്നെ നിങ്ങൾ ദുആ ചെയ്യണം, മരണം വരെ എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കണം. എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളെ, ഒരിക്കലും എന്നെ വിട്ട് നിങ്ങൾ പോവരുത്. പിന്നെ ഇക്ക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കാര്യം. എന്ത് കാര്യം? അത് നിങ്ങൾ ആ പറ പെണ്ണെ, നിങ്ങളുടെ മനസ്സിൽ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടത്തിക്കൊണ്ടിട്ടോ, ഞാൻ ഒരിക്കലും അതിന് എതിര് പ്രവർത്തിക്കില്ല. എന്താ പെണ്ണ് നീ പറയുന്നത്? അല്ലേ ഇക്ക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ എന്നെ ഒരിക്കലും ഒഴിവാക്കരുത്. ഞാൻ നിങ്ങളുടെ ഭാര്യയായി കഴിഞ്ഞോളാം. പക്ഷെ ഇക്കാക്ക് വല്ല ആഗ്രഹം, മറ്റു വല്ല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് നടത്തുന്നതിന് ഞാൻ ഒരിക്കലും തടസ്സമല്ലാന്ന്. സൗദ, നീ എന്തൊക്കെയാ പെണ്ണേ പറയുന്നത്? നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? ദേ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാലുണ്ടല്ലോ. ഇക്ക, ഞാൻ നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഒരിക്കലും മുടക്കില്ല കേട്ടോ. എനിക്ക് അള്ളാഹു നൽകിയ ഒരു ഭാഗ്യമാണ് നിങ്ങളുടെ ഭാര്യയായി ജീവിക്കുക എന്നുള്ളത്. അതെനിക്ക് മാത്രം പടച്ച റബ്ബ് നൽകി കഴിഞ്ഞു. അപ്പോൾ ഇക്കയുടെ ഇഷ്ടങ്ങൾക്ക് ഒരിക്കലും ഞാൻ എതിര് പ്രവർത്തിക്കില്ല. എന്ത് നിങ്ങളുടെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാം, ഒരിക്കലും എന്നെ ഒഴിവാക്കാതിരുന്നാൽ മതി. വീണ്ടും സൗദിയുടെ ആ ഒരു വാക്കുകൾ ശരിക്കും നവാസിനെ ദേഷ്യം പിടിപ്പിക്കുന്ന പോലെയായി. ഡി പെണ്ണേ, നീ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ കേട്ടോ, ഏ എൻ്റെ മൂഡ് കളയല്ലേ, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നവാസ് അതാ സൗദിയെ കെട്ടിപ്പിടിക്കുന്നു ആ നിലത്ത് വിരിച്ച പായൽ കിടന്നുകൊണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്തായിരിക്കും സൗദ പറയാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും സൗദ പറയുന്നതിനെക്കുറിച്ച് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായതാണെങ്കിൽ കമൻ്റായിട്ട് അത് രേഖപ്പെടുത്തണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.